ഒരു ജനവാസമില്ലാത്ത കൊടും കാട്ടിലൂടെ ഒരു കുട്ടിയും അവൻ്റെ അച്ഛനും അമ്മയും ഒരു യാത്ര പോകുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കാറ് ആക്സിഡൻ്റായി. അവൻ്റെ അച്ഛനും അമ്മയും തത്സമയം മരണപ്പെടുന്നു. അങ്ങനെ ഈ കുട്ടി ആ കാട്ടിൽ അകപ്പെട്ടുപോയി. അന്നേരം അവനെ ആ കാട്ടിലെ ക്രൂരന്മാരായ പല ജീവികളും ആക്രമിക്കാൻ ശ്രമിച്ചു. അന്നേരം അവരിൽ നിന്നെല്ലാം ഒരാൾ അവനെ രക്ഷിച്ചു വളർത്തുകയും ചെയ്യുന്നു. അയാൾ ഈ കാട്ടിൽ മനുഷ്യന്റെ കണ്ണിൽപ്പെടാതെ വർഷങ്ങളായി ജീവിക്കുന്ന ഒരു ഡ്രാഗനാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന മൂവിയാണ് Pete's Dragon. Welcome back to Mallu Transilator. ശേഷം ഒരു വലിയ ലോറി മരങ്ങൾ മുറിച്ചു കടത്തുന്ന ഒരു ടീമിനെ കാണിക്കുന്നു. അവർ ലീഗലായാണ് ഇത് ചെയ്യുന്നത്. ശേഷം ഒരു മുത്തച്ഛൻ ഒരു തടിയിൽ ഒരു ചിത്രം ഉണ്ടാക്കുന്നത് കാണിക്കുന്നു. അദ്ദേഹം ഒരു ഡ്രാഗൻ ഒളിച്ചിരിക്കുന്നത് അതിൽ കാണിക്കുന്നു. ശേഷം അയാൾ അയാളുടെ ചെറുപ്പത്തിൽ നടന്ന ഒരു കഥ പറയാൻ തുടങ്ങി. തൻ്റെ ചെറുപ്പകാലത്ത് താൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ ഡ്രാഗനെ കണ്ടു. അത് പെട്ടെന്ന് തന്നെ മാഞ്ഞു പോയി എന്നെല്ലാം അദ്ദേഹം പറയുമ്പോൾ നമ്മുടെ ഹീറോയിനെ കാണിക്കുന്നു. അങ്ങനെ അവൾ വന്ന് പറയുന്നു, കുട്ടികളോട് ഇങ്ങനെ ഇല്ലാ കഥ പറയല്ലേ മുത്തശ്ശ എന്നെല്ലാം പറയുന്നു. അത് കേട്ട് നമ്മുടെ അപ്പൂപ്പന് ദേഷ്യം വന്നു. അദ്ദേഹം പറഞ്ഞു, സത്യമാണ് ഞാൻ പറയുന്നത് എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം വാദിച്ചു. ശേഷം ആ കാട്ടിൽ ഒരു മുയലോടുന്നത് കാണിക്കുന്നു. അതിനൊരാൾ പിടിക്കുന്നു. നോക്കുമ്പോൾ നമ്മുടെ പഴയ കുട്ടി ഇപ്പോൾ വളർന്ന് വലിയ കുട്ടിയായിരിക്കുന്നു. അന്നേരം ഒരു കരടി അവൻ്റെ മുന്നിൽ വന്ന് അലറുന്നു. അവനും തിരിച്ച് വലിയ സൗണ്ട് ഉണ്ടാക്കി. അത് കേട്ട കരടി പേടിച്ചോടി. കാരണം എന്തെന്നാൽ അവൻ്റെ പുറകെ ആ ഡ്രാഗൻ ഉണ്ടായിരുന്നു. അവനും ആ ഡ്രാഗനും ഇപ്പോൾ വലിയ കൂട്ടാണ്. ആ കൊച്ചുകുട്ടി ഡ്രാഗന്റെ കൂടെ കൊച്ചുകുട്ടിയെ പോലെ കളിക്കുന്നു. ആ ഡ്രാഗനും വേറൊരു പവർ കൂടെയുണ്ട്. അവന് അപ്രത്യക്ഷനാവാൻ കഴിയും. അവൻ ഇത്രയും വർഷം ഈ കാട്ടിൽ ഒളിച്ചിരുന്നത് ആ കഴിവ് ഉപയോഗിച്ചാണ്. അങ്ങനെ അവനെ കണ്ടുപിടിക്കാൻ ആ പയ്യന് മാത്രമേ കഴിയൂ. അതാണ് അവർ തമ്മിലുള്ള കണക്ഷൻ. അങ്ങനെ അവൻ ഓടിപ്പോയി ഒരു മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് കുതിക്കുന്നു. ഡ്രാഗൻ അവനെ എടുത്ത് പറന്നു പോയി. അങ്ങനെ വലിയ മരത്തിൻ്റെ അടിയിലുള്ള ഗുഹയിൽ അവൻ താമസിക്കുന്നു. അവൻ പോയി ആ മരത്തിൻ്റെ മുകളിൽ കയറി ചെന്നായ പോലെ ഊരിടുന്നു. അത് കേട്ട് നമ്മുടെ ഡ്രാഗൻ ഊരിയിടുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഒരു വലിയ മലയുടെ മുകളിൽ കയറി നക്ഷത്രങ്ങളെ കണ്ട് അവിടെ കെട്ടിപ്പിടിച്ച് മയങ്ങുന്നു. അങ്ങനെ ഒരു നാൾ അവർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാട്ടിൽ ഒരു മനുഷ്യൻ്റെ സൗണ്ട് കേട്ടു. ലോകത്തിലെ ഏറ്റവും ക്രൂരനായ ജീവിയുടെ സൗണ്ട് കേട്ട് നമ്മുടെ ഡ്രാഗൻ പേടിച്ച് മറഞ്ഞു പോകുന്നു. അത് നമ്മുടെ ഹീറോയിനാകും. അവൾ ഈ കാട്ടിൽ മരങ്ങൾ വെട്ടുന്നത് സെൻസസ് എടുക്കുകയാകും. അത് അവൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ പയ്യൻ അവളുടെ ബാഗിൽ നിന്ന് ഒരു ലോക്കറ്റ് മോഷ്ടിച്ചിരുന്നു. പക്ഷേ അവളതറിഞ്ഞിരുന്നില്ല. അങ്ങനെ അവിടെ മരങ്ങൾ വെട്ടുന്നത് അവൾക്ക് തീരെ സഹിച്ചില്ല. അവൾ അവിടെയുള്ള ജെ സി ബിയുടെ താക്കോലെടുത്ത് കാട്ടിലേക്ക് എറിഞ്ഞു. അത് തെരഞ്ഞു അവർ കണ്ടുപിടിക്കട്ടെ എന്നെല്ലാം പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. ശേഷം ആ ഡ്രാഗനും അവിടെയുള്ള ആ ജെ സി ബി നശിപ്പിക്കുന്നു. ശേഷം ആ കീ എടുത്ത് നമ്മുടെ പയ്യനെ നേരെ നോക്കി ശ്വാസം വിടുന്നു ഡ്രാഗൻ. അന്നേരം അവൻ തെറിച്ചു പോയി. അങ്ങനെ രാത്രിയായി. ആ മോഷ്ടിച്ച ലോക്കറ്റിലെ ഫോട്ടോ കണ്ട് അവൻ തൻ്റെ ഫാമിലിയെ മിസ് ചെയ്യുന്നുവെന്ന് ഡ്രാഗന് മനസ്സിലായി. നിനക്ക് ഞാനില്ലേ എന്ന മട്ടിൽ ഡ്രാഗൻ അവനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഉറങ്ങുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഒരു നാൾ ആ കാട്ടിൽ വലിയ സൗണ്ടെല്ലാം കേൾക്കുന്നു. നമ്മുടെ കുട്ടി പോയി നോക്കുമ്പോൾ അവിടെ പുതിയ മെഷീൻസ് എല്ലാം കൊണ്ടുവന്ന് മരങ്ങൾ വെട്ടാനാണ് അവർ ശ്രമിക്കുന്നത്.
അവരുടെ മാനേജറും അവരുടെ വൈഫും, അതായത് നമ്മുടെ ഹീറോയിനാകും അവരുടെ വൈഫ്, അവരവരുടെ മകളുണ്ട് അവിടെ. അന്നേരം കാണിക്കുന്നത് അവരുടെ മോളെയാണ്. അങ്ങനെ അവർ മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ പെൺകുട്ടി നമ്മുടെ ബോയിയെ കാണുന്നു. നിൽക്കട അവിടെ എന്നും പറഞ്ഞ് ആ കാട്ടിലേക്ക് ഓടുന്നു. അവനും പതിയെ പതിയെ ഓടി, കാരണം അവൾ ഫോളോ ചെയ്ത് വരാൻ വേണ്ടി. അങ്ങനെ അവൻ ഓടിപ്പോയി ഒരു വലിയ മരത്തിൽ കയറുന്നു. അവളും പിറകെ കയറി. പക്ഷെ അവൾ സ്ലിപ്പായി വീഴാൻ പോകുമ്പോൾ നമ്മുടെ പയ്യൻ പിടിക്കുന്നു. പക്ഷെ അവൾ വീണ്ടും ഫ്ലിപ്പായി കാലിൽ പരിക്ക് പറ്റുന്നു. അങ്ങനെ അവളും അവനും തമ്മിൽ സംസാരിക്കുന്നു. അവൾ അവൻ്റെ വയസ്സ് ചോദിക്കുമ്പോൾ അവൻ മിസ്സായ ടൈമിലെ വയസ്സ് പറഞ്ഞു കൊടുക്കുന്നു, അഞ്ച് വയസ്സെന്ന്. അന്നേരം അവൾ അവനെ കളിയാക്കി, നിനക്ക് ഇത്രയും വലുതായിട്ടും അഞ്ച് വയസ്സോ എന്ന് ചോദിച്ച്. അന്നേരം അവളുടെ സൗണ്ട് കേട്ട് അവളുടെ ഫാമിലി ആ കാട്ടിലേക്ക് കയറി വന്നിരുന്നു. അവരും ഈ പയ്യനെ കാണുന്നു. അവൻ്റെ കഴുത്തിലുള്ള ആ ലോക്കറ്റും നമ്മുടെ ഹീറോയിൻ കാണുന്നു. അന്നേരം പയ്യൻ ഓടിപ്പോയി ഒരു മരത്തിൽ കയറിയത് ക്രൂരനായ അവരുടെ കൂട്ടത്തിൽ ഒരാൾ ഓടി വന്ന് അവനെ വലിച്ച് താഴെയിടുന്നു. അങ്ങനെ വീണ ഉടൻ തന്നെ അവൻ്റെ ബോധം പോയി. അന്നേരം അവരെല്ലാം അവനെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. അന്നേരമാണ് നമ്മുടെ ഡ്രാഗൻ ഉറക്കത്തിൽ നിലനിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ പയ്യൻ്റെ കരച്ചിൽ കേട്ട് ഡ്രാഗൻ ആ മരം വെട്ടുന്ന സ്ഥലത്തേക്ക് ഓടിപ്പോയി നോക്കുന്നു. എല്ലാവരെയും കണ്ട് അവന് ദേഷ്യം വന്നു. അവൻ്റെ വെയിറ്റ് താങ്ങാനാവാതെ ആ മരം താഴെ വീഴുന്നു. അത് കണ്ട് എല്ലാവരും അലർട്ടായി. വല്ല വലിയ കരടിയുമാകുമെന്ന് വിചാരിച്ച് അവർ ഗണ്ണെടുത്ത് കാട്ടിലേക്ക് പോകുന്നു. അന്നേരം നമ്മുടെ ഹീറോ പയ്യൻ അവൻ്റെ അമ്മ എഴുന്നേൽപ്പിക്കുന്ന സ്വപ്നം കാണുന്നു. അവൻ ചുറ്റും നോക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലാകും അവൻ. എല്ലാവരെയും കണ്ട് അവൻ ഭയന്നു പോയി. അന്നേരം നമ്മുടെ ഹീറോയിൻ പറയുന്നു, അവനെങ്ങനെ ഇത്രയും കാലം ഈ കാട്ടിൽ ജീവിച്ചു? ആറു മാസം മുമ്പേ നഷ്ടപ്പെട്ട എൻ്റെ ലോക്കറ്റ് പോലും അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവൻ ഇതിനു മുന്നേ ആ കാട്ടിലകപ്പെട്ടു കാണാം എന്നെല്ലാം പറഞ്ഞ് പോലീസുകാരോട് സംസാരിക്കുന്നു. അവരും അന്വേഷിക്കാമെന്നെല്ലാം പറയുന്നു. അങ്ങനെ അവനെ കാണാൻ വേണ്ടി അയാളുടെ മകൾ വരുന്നു. അന്നേരം അവൻ ആ ജനാല വഴി എസ്കേപ്പായി കാണും. അവിടെ നിന്ന് അവൻ ടൗണിലേക്ക് ഇറങ്ങി ഓടുമ്പോൾ വാഹനങ്ങളെല്ലാം കണ്ട് അവൻ ഭയന്നു പോയിരുന്നു. ഒടുവിൽ നമ്മുടെ ഹീറോയിൻ അവനെ പിടികൂടി സ്നേഹത്തോടെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അന്നേരം നമ്മുടെ ഹീറോയിൻ്റെ ഹസ്ബൻഡിൻ്റെ ഗ്യാങ് ആ കാട്ടിലേക്ക് പോയി ആ ഡ്രാഗനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഡ്രാഗൻ മറഞ്ഞിരിക്കുകയാണ്. ശേഷം നമ്മുടെ പയ്യനെ കാണിക്കുന്നു. അവൻ ഹീറോയിൻ്റെ വീട്ടിൽ അവരുടെ മകളുമൊത്ത് ബുക്ക് പഠിക്കുകയും ആഹാരം കഴിക്കുകയെല്ലാം ചെയ്യുന്നു. അന്നേരം നമ്മുടെ കാട്ടിൽ ഡ്രാഗൻ്റെ ഗുഹ കണ്ടെത്തിയ ടീം അവൻ്റെ പയ്യൻ്റെ ബുക്കെടുത്ത് അവിടെ നിന്ന് പോരുന്നു. അത് കണ്ട് ദേഷ്യം പിടിച്ച ഡ്രാഗൻ അവരുടെ വാഹനം നശിപ്പിക്കുകയും അവരെ ആക്രമിക്കുകയെല്ലാം ചെയ്യുന്നു. അന്നേരം ആ വീട്ടിൽ നമ്മുടെ പയ്യൻ പല്ല് തേക്കാനും ഭക്ഷണം കഴിക്കാനും എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിവിടെ ഫ്രണ്ട്ലി ആവാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു പോയി. നമ്മുടെ ഡ്രാഗന് പയ്യനില്ലാതെ ജീവിക്കാൻ കഴിയാതായി. അങ്ങനെ അവൻ നാട്ടിലേക്ക് അവനെ തേടി വരുന്നു. അന്നേരം ഈ വീട്ടിൽ അവൻ്റെ കയ്യിലുള്ള അതേ ബുക്ക് അവൻ കണ്ടെത്തി. ആ ബുക്കിലുള്ള ഡ്രാഗന്റെ ഫോട്ടോ തുറന്ന് കാണിച്ച് അവൻ ഹീറോയിനോട് പറയുന്നു, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അത് കേട്ട് അവൾ ചിരിക്കുന്നു.
അങ്ങനെ ആ ഡ്രാഗനെ കുറിച്ച് അവൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കൊരു കോൾ വരുന്നു.
അത് പോലീസ് സ്റ്റേഷനിൽ നിന്നാകും. അഞ്ചു വർഷം മുമ്പേ മിസ്സായ കുട്ടിയെക്കുറിച്ച് അവർ പറയുന്നു. ഫാമിലിയും അഞ്ചു വർഷം മുമ്പേ മരണപ്പെട്ടിരുന്നു എന്നെല്ലാം പറയുന്നു. അത് കേൾക്കുമ്പോൾ അവൾക്ക് സങ്കടമാകുന്നു. അന്നേരം ആ കുട്ടിയും അവളുടെ പെൺകുട്ടിയും സംസാരിക്കുന്നു. നീ പറയുന്ന ഡ്രാഗൻ നിന്റെ സങ്കല്പമല്ലേ, നിന്റെ സ്വപ്നമല്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ നീ സങ്കല്പമാണോ എന്ന് അവൻ തിരിച്ചും ചോദിക്കുന്നു. ശേഷം അവരെന്തോ തോന്നുന്നു, അതായത് ഡ്രാഗൻ അവന്റെ വീട്ടിലേക്ക് വന്ന പോലെ. ഇന്നേരം ആ ഡ്രാഗൻ അവനെ സ്മെല്ലെടുത്ത് ആ ഹോസ്പിറ്റൽ വരെ എത്തിയിരുന്നു, ആ ബെഡ് വരെ എത്തി. അന്നേരം അവിടെ വേറെ കുട്ടിയാണുള്ളത്. അതിനർത്ഥം ഈ കുട്ടി ആരോ കൊണ്ടുപോയെന്നാണ്. അങ്ങനെ ആ ഡ്രാഗൻ ഒരു റെഡ് വാൻ കണ്ടെത്തി, അതായത് ആ കാട്ടിൽ കണ്ട അതേ വാന്. അങ്ങനെ അത് ഫോളോ ചെയ്ത് പറക്കാൻ തുടങ്ങി. ശേഷം നമ്മുടെ ഹീറോയിൻ അവനോട് കാട്ടിൽപ്പെട്ട സ്റ്റോറി ചോദിക്കുന്നു. അന്നേരം കഥ പറയാൻ തുടങ്ങി. ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വാനിന്റെ മുന്നിൽ വലിയ മൃഗം വന്നു പെട്ടു. അങ്ങനെ കാർ ആക്സിഡന്റ് ആയി, അമ്മയും അച്ഛനും മരണപ്പെട്ടു, ഞാൻ ആ കാട്ടിലകപ്പെട്ടു എന്നെല്ലാം പറയുന്നു. അത് കേട്ട് അവനെ ആശ്വസിപ്പിക്കുന്നു. നീ ഇത്രയും കാലം ഒറ്റക്കല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നു. അന്നേരം അവൻ പറയുന്നു, ഏയ് ഒരിക്കലുമല്ല, എനിക്ക് എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ എന്നെല്ലാം പറയുന്നു. എന്നിട്ട് ആ ഫോട്ടോ എടുത്ത് ആ ഡ്രാഗന്റെ ഫോട്ടോ അവരെ കാണിക്കുന്നു. അവന് മനുഷ്യന് തീരെ ഇഷ്ടമല്ല എന്നെല്ലാം പറയുന്നു. തീർച്ചയായും അവൻ നിങ്ങളെ ഇഷ്ടപ്പെടും, കാരണം അവൻ എന്നെ വളരെ ഇഷ്ടമാണ്. ഇതെല്ലാം കേട്ട് അവൾ അവനെ സ്വന്തം മകനെ പോലെ കെട്ടിപ്പിടിക്കുന്നു. അന്നേരം വാൻ ഫോളോ ചെയ്ത് ഡ്രാഗൻ വരുന്നു. ആ വാനിൽ നിന്ന് ഒരാൾ ഇറങ്ങി നമ്മുടെ ഹീറോയിൻ്റെ ഹസ്ബൻഡിനെ കാണുന്നു. അദ്ദേഹത്തോട് ഞങ്ങൾ ഡ്രാഗനെ കണ്ടു എന്ന് പറയുന്നു. അയാളും അവനെ കളിയാക്കി വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഡ്രാഗനും അവൻ്റെ വീട് കണ്ടെത്തി അവനെ കാണുന്നു. അവൻ ഫാമിലിയുടെ കൂടെ സന്തോഷമായി കഴിയുന്നത് കണ്ട് ഡ്രാഗന് സങ്കടം വന്നു. ഓക്കെ, അവനിവിടെ സേഫാണ്, ഹാപ്പിയാണ്, ഞാനിനി എന്തിനിവിടെ നിൽക്കണമെന്ന് ആലോചിച്ച് ഡ്രാഗൻ സങ്കടത്തോടുകൂടെ ആ കാട്ടിലേക്ക് തന്നെ പറന്നുപോയി. ശേഷം ഹീറോയിൻ ആ ഫോട്ടോ തന്നെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അവളുടെ അച്ഛൻ ഓടി വന്ന് ഇത് ആര് വരഞ്ഞതാണെന്ന് ചോദിക്കുന്നു. അന്നേരം ആ കുട്ടിയാണെന്ന് അവൾ പറയുന്നു. അന്നേരം അച്ഛൻ പറയുന്നു, ഞാനിത് പറഞ്ഞപ്പോൾ നീ എന്നെ കളിയാക്കി, ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ എല്ലാ വീക്കെൻഡ്സിലും വേട്ടക്ക് പോകുമായിരുന്നു. ഒരു നാൾ തിരിച്ചു വരുമ്പോൾ ഈ ഡ്രാഗൻ എൻ്റെ മുന്നിൽപ്പെട്ടു. ഞാനതിനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ എനിക്കത് കഴിഞ്ഞില്ല, കാരണം അത്രയും ഭംഗിയുണ്ടായിരുന്നു അത്. ശേഷം പെട്ടെന്ന് മാഞ്ഞു പോയി എന്നെല്ലാം പറയുന്നു. അപ്പോഴും ഹീറോയിൻ അയാളെ കളിയാക്കി. ഞാനൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്, എന്തുകൊണ്ട് ഞാൻ ഈ ഡ്രാഗനെ കണ്ടില്ല എന്നെല്ലാം അവൾ പറയുന്നു. നീ ഇത്രയും നാൾ ആ കുട്ടിയെ കണ്ടില്ലല്ലോ എന്ന് അയാൾ തിരിച്ചു ചോദിക്കുമ്പോൾ അവൾക്ക് ഉത്തരമില്ല. അങ്ങനെ അവരെ സത്യം തെളിയിക്കാൻ വേണ്ടി അവളും അവളുടെ അച്ഛനും മോളും ആ പയ്യനെ കൂട്ടി ആ കാട്ടിലേക്ക് പോകുന്നു. അവനും ആ കാട്ടിലെത്തി ഡ്രാഗനെ കാണാനുള്ള സന്തോഷത്തോടെ ആ കാട്ടിലേക്ക് ഓടിപ്പോകുന്നു. അന്നേരം അവരാരും അറിയാതെ അവളുടെ ഹസ്ബൻഡ് അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കാട്ടിൽ ആ ഗുഹയിൽ പോയി ആ ഡ്രാഗനെ അവൻ പുറത്തു കൊണ്ടുവരുന്നു. ഇതിനെ കണ്ട് എല്ലാവരും ആദ്യമൊന്ന് ഭയന്നു. ഇത്രയും വലിയ ഡ്രാഗൻ ഇങ്ങനെ പാവമായി നിൽക്കുന്നത് കണ്ട് അവർക്കെല്ലാം അതിനെ തൊടാൻ തോന്നി. അങ്ങനെ അവർ പതിയെ അതിനെ തൊടുന്നു. അന്നേരം ഹീറോയിന്റെ ഹസ്ബൻഡും ഗ്യാങ്ങും വന്ന് അതിനെ മയക്കുവെടി വെക്കാൻ ശ്രമിക്കുന്നു, പിടിക്കാനും നോക്കുന്നു. അത് എതിർത്ത് അത് മേലോട്ട് ഉയർന്നപ്പോൾ നമ്മുടെ പയ്യന് സന്തോഷം തോന്നി. ശേഷം അവൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ആശ്വസിക്കുമ്പോൾ ആ മയക്കുമരുന്ന് പ്രവർത്തിച്ച് അത് താഴെ വീഴുന്നു. ആ കുട്ടി അതിനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ അവർ ഡ്രാഗനെ ഒരു വലിയ കണ്ടെയ്നർ കെട്ടിയിട്ടു കൊണ്ടുവന്ന് മരം വെട്ടുന്ന ഫാക്ടറിയിലെ ഒരു ഗോഡൌണിൽ അടച്ചു വെക്കുന്നു. അങ്ങനെ നമ്മുടെ ഹീറോയിൻ ഹസ്ബൻഡിനോട് ചൂടാകുന്നു. അതിന് വെറുതെ വിടാൻ പറയുന്നു. ഡ്രാഗനും മയക്കത്തിൽ നിന്ന് ഉണർന്ന് ഒരു വലിയ സൗണ്ടിൽ കരയാൻ തുടങ്ങി.
അത് നമ്മുടെ കുട്ടി കേൾക്കുന്നു. അവൻ ഞങ്ങളെ വെറുതെ വിടൂ, മനുഷ്യരെ കൊണ്ട് ഞങ്ങൾക്ക് ഉപദ്രവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നെല്ലാം പറയുന്നു. അങ്ങനെ നിലവിളിക്കുമ്പോൾ നമ്മുടെ ഹീറോയിന്റെ മകൾ വന്ന് പറയുന്നു, നീ പേടിക്കണ്ട, അവനെ നമ്മൾ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞ് അവന്റെ കൂടെ നിൽക്കുന്നു. അന്നേരം ഡ്രാഗന്റെ അടുത്ത് നമ്മുടെ ഹീറോയിൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുന്നു. അതായത് അതിന്റെ ശരീരം ഗ്രീനിഷ് ആവാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് ആ ഗ്യാങ് നമുക്കിതിനെ വെച്ച് ബിസിനസ് പിടിക്കാമെന്നെല്ലാം പറയുന്നു. അന്നേരം മുത്തശ്ശൻ വന്ന് പറയുന്നു, അതൊരിക്കലും നടക്കില്ല, കാരണം ഞാൻ ഇത് പോലീസിൽ അറിയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ശേഷം ഒരു വലിയ പോലീസ് ടീം അവിടേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ പോലീസ് എത്തി നമ്മുടെ ഹീറോയിന്റെ ഹസ്ബൻഡുമായി സംസാരിക്കുന്നു. അന്നേരം നമ്മുടെ കുട്ടികൾ ആരും കാണാതെ ആ ഡ്രാഗന്റെ അടുത്തെത്തുന്നു. ശേഷം അവന്റെ ചെങ്ങലകളെല്ലാം അഴിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ആ ഡോറ് പുറത്തേക്ക് ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഡോറ് ഉള്ളിലേക്ക് ലോക്ക് ചെയ്തത് കാരണം പുറത്തുള്ള ആളുകൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവർ ആ ഡോറ് പൊളിച്ചുള്ളിലേക്ക് കയറാൻ നോക്കുന്നു. അങ്ങനെ അവർ കയറിയപ്പോഴാണ് മനസ്സിലായത് ആ ഡ്രാഗൺ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നുവെന്ന്. അങ്ങനെ ആ ഗ്യാങ് ഗണ്ണെടുത്ത് അവനെ പിടിക്കാൻ ആ കാട്ടിലേക്ക് ഓടി. അന്നേരം ആ ട്രക്കിൻ്റെ ഉള്ളിലേക്ക് ഹീറോയിൻ നോക്കുമ്പോൾ ആ കുട്ടികളെ കാണുന്നു. അതായത് ഡ്രാഗൺ എവിടെയും പോയിട്ടില്ല, അവൻ ഇൻവിസിബിൾ ആയതാണെന്ന് അവർക്ക് മനസ്സിലായി. അവന് പറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മുടെ ഹീറോയിൻ പതിയെ ആരും അറിയാതെ ആ കതക് പുറകിലേക്ക് ലോക്ക് ചെയ്ത് പുറത്തേക്ക് പോകുന്നു. അന്നേരം കുട്ടികൾ വണ്ടി ഓടിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അപ്പൂപ്പൻ വന്ന് ഞാൻ ഓടിക്കാൻ, ഞാൻ ഡ്രാഗനെ രക്ഷിക്കാമെന്ന് പറയുന്നു. അങ്ങനെ വണ്ടി ഓണാക്കി ആ കതക് തട്ടി തെറിപ്പിച്ച് ഡ്രാഗനെ കൊണ്ട് കാട്ടിലേക്ക് ഓടിച്ചു വിടുന്നു. അത് കണ്ട് എല്ലാവരും അവരുടെ പുറകെ കൂടി. അങ്ങനെ പോകുമ്പോൾ ഡ്രാഗന്റെ കാൽ വഴുതി ആ ട്രക്കിന്റെ ബ്രേക്ക് ഫെയിലിയർ ആകുന്നു. അങ്ങനെ നമ്മുടെ ഹീറോയിന്റെ ഹസ്ബൻഡ് ആ ട്രക്ക് ഓവർടേക്ക് ചെയ്ത് കാറ് തടയാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ കാറ് ബ്രിഡ്ജിൽ നിന്ന് ഇടിച്ചിട്ട് ആ ട്രക്ക് പതിയെ നീങ്ങി പതിയെ നിൽക്കാൻ തുടങ്ങി. അന്നേരം ഡ്രാഗൻ എഴുന്നേറ്റ് ആ ബ്രിഡ്ജിന്റെ മുകളിൽ കയറി പുറകെ വരുന്ന എല്ലാ വാഹനത്തിന്റെ മുകളിലൂടെ തീ തുപ്പാൻ തുടങ്ങി. പക്ഷേ തീ തുപ്പിയത് നമ്മുടെ ഹീറോയിന്റെ കാറിന്റെ മുകളിലേക്കാകും. അന്നേരം ആ ബ്രിഡ്ജ് പൊളിഞ്ഞ് താഴെ വീഴാൻ പോകുമ്പോൾ ആ പയ്യൻ പോയി ഓടിപ്പോയി ഡ്രാഗനോട് പറയുന്നു, അവരെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് കരയുന്നു. അങ്ങനെ കാറ് താഴെ വീഴുമ്പോൾ ഡ്രാഗൻ അവരെ രക്ഷിക്കുന്നു. അങ്ങനെ രക്ഷിച്ച് അവരെ താഴെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഹീറോയിൻ അവളുടെ അച്ഛനെ പോയി കെട്ടിപ്പിടിക്കുന്നു. ആ കുട്ടി അവളുടെ അച്ഛനെയും കെട്ടിപ്പിടിക്കുന്നു. നമ്മുടെ പയ്യൻ ഓടിപ്പോയി ആ ഡ്രാഗനെ പോയി കെട്ടിപ്പിടിക്കുന്നു. കാരണം അവന്റെ അച്ഛനും അമ്മയും എല്ലാ ഡ്രാഗനായിരുന്നു. അങ്ങനെ അവനും ആ ഡ്രാഗനും കാട്ടിലേക്ക് പറന്നു പോയി. അവരുടെ വീടായ ആ മരം അവിടെ ഇല്ല. അങ്ങനെ അവർ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഡ്രാഗൻ ആ ബുക്കെടുത്ത് ഫാമിലിയെ കാണിക്കുന്നു. നീ അവരുടെ കൂടെ പോയിരിക്കുക എന്നാകും ഡ്രാഗൻ ഉദ്ദേശിച്ചത്. അന്നേരം ആ കുട്ടി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഞാൻ നിന്റെ കൂടെയാണ് ജീവിക്കുന്നതെന്ന് പറയുന്നു. ശേഷം ആ ഫാമിലിയെ കാണിക്കുന്നു. അവർ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു സൗണ്ട് കേട്ട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഡ്രാഗൻ അവൻ ആ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കി വിട്ട് തിരിച്ച് പറന്നു പോയിരിക്കുന്നു. അവൻ ഇവിടെയാണ് സേഫ് എന്ന് ഡ്രാഗന് മനസ്സിലായിരുന്നു. അങ്ങനെ അവൻ അവിടെ വളർന്ന് വർഷങ്ങൾ കടന്നുപോയി. പീറ്റർ ഇന്ന് വലിയ കുട്ടിയായി. അവൻ വീണ്ടും ആ ഡ്രാഗനെ തേടി ആ കാട്ടിലേക്ക് പോകുന്നു. അവൻ അങ്ങനെ ഡ്രാഗനെ കണ്ടെത്തിയതും ഡ്രാഗൻ അവനെ കണ്ട് വളരെ സന്തോഷമായി. അവൻ ഹാപ്പിയായി പറന്ന് കളിക്കുന്നു. അങ്ങനെ കളിച്ചു തുടങ്ങിയപ്പോഴാണ് ഡ്രാഗന്റെ വീട്ടിൽ ഒരു സർപ്രൈസ് അവൻ കണ്ടു. രണ്ട് കുട്ടികളും ഫാമിലിയുമായി അവൻ ഫാമിലിയായി സന്തോഷമായി ജീവിക്കുന്നതാണ് ഈ കുട്ടി കണ്ടത്. ആ പയ്യന് വളരെ സന്തോഷമായി. തന്റെ ഫാമിലിയുടെ കൂടെ അവൻ വീട്ടിലേക്ക് തിരിച്ചു പോരുന്നത് കാണിച്ചാണ് സിനിമയുടെ അവസാനം.